പാലായിൽ ഭക്ഷ്യമേളയ്ക്ക് തുടക്കമാവുന്നു. പാലാ ഫുഡ് ഫെസ്റ്റ് 2024 പുഴക്കര മൈതാനത്ത് ഡിസംബർ 6 മുതൽ 10 വരെ 5 ദിവസങ്ങളായിട്ട് നടക്കുന്നു. ഡിസംബർ 6-ന് വൈകിട്ട് 4 മണിക്ക് മാണി C Kappan MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ഫുഡ് ഫെസ്റ്റ് 2024 സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 6-ന് വൈകിട്ട് 4 മണിക്ക് മാണി C Kappan MLA ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 6, 9, 10 തീയതികളിൽ 4 മണിക്കും ജൂബിലി തിരുനാൾ പ്രധാന ദിവസമായ 7, 8 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണിക്കും ഭക്ഷ്യമേള ആരംഭിക്കും. വൈകുന്നേരം 11 വരെ ഭക്ഷ്യമേള ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ DJ ഗാനമേള, ഡാൻസ് നൈറ്റ്, മ്യൂസിക് ബാൻഡ് തുടങ്ങിയ കലാവിരുന്നും ഉണ്ടാവും. ഡിസംബർ 6 മുതൽ 10 വരെ പാലാ നഗരഹൃദയത്തിൽ പുഴക്കര മൈതാനത്ത് വെച്ചാണ് പാലാ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. Chinese, Arabic, Thai, continental, fusion എന്നിവയും വിവിധതരം ഇന്ത്യൻ തനിനാടൻ ഷാപ്പ് കറികൾ, ശീതള പാനീയങ്ങൾ, ഐസ്ക്രീമുകൾ, ഷേക്കുകൾ, മധുര പലഹാരങ്ങൾ തുടങ്ങിയ രുചികരമായ വിഭവങ്ങളും ഫുഡ് ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അനവധി വൈവിധ്യമാർന്ന വിഭവങ്ങളുമായി 50-ലധികം സ്റ്റാളുകളിലായാണ് ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. ഇതിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും വേദിയിൽ വെച്ച് കലാപരിപാടികളും ഉണ്ടാവും. പാലായുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായി നിലകൊള്ളുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ സംരംഭമാണിത്. വാർത്താ സമ്മേളനത്തിൽ VC Joseph, Baiju Kollamparambil, John Darshana, Ebison Jose, Jostin Vandana, Antony Kuttiyankal, Freddy Naduthottil, Anoop George, Chase Thomas, Cyril Tom, Jose Chandrathil, Vipin Paulson, Joel Velliyappally തുടങ്ങിയവർ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ നമ്മളൊരു ഫുഡ് ഫെസ്റ്റ്, പാലാ ഫുഡ് ഫെസ്റ്റ് 2024 പാലായുടെ ഹൃദയഭാഗമായ പുഴക്കര മൈതാനത്ത് വെച്ച് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ 6 തൊട്ട് 10 വരെ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മനോഹരമായ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 50-ലധികം സ്റ്റോൾസ്, അതിനകത്ത് 30-ലധികം ഫുഡിന്റെ സ്റ്റോൾസ് ഇപ്പോൾ തന്നെ എല്ലാം റെഡിയായി അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. 4-ാം തീയതി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻ ചെയ്ത പ്രോഗ്രാം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നമ്മൾ 2 ദിവസത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പം നമ്മൾ 6-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം ഒഫീഷ്യലായിട്ട് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ 4-ാം തീയതി 4 മണി തൊട്ട് വൈകിട്ട് 10:30 വരെ ആയിരിക്കും നമ്മുടെ പ്രോഗ്രാം ആദ്യത്തെ ദിവസം വരുന്നത്. 7ഉം 8ഉം നമ്മൾക്ക് ഉച്ച തൊട്ടായിരിക്കും. ജൂബിലി പെരുന്നാളോടനുബന്ധിച്ച് തിരക്ക് കണ്ടമാനമുള്ളതുകൊണ്ട് 12 മണി തൊട്ട് ഈവനിങ് 10:30 വരെ നമ്മുടെ പ്രോഗ്രാം 7ഉം 8ഉം തീയതികളിൽ കണ്ടിന്യൂ ആവും.
12 മണി.
i4U news, Pala.